ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എരിവുള്ള മാഗിയാണ്. എടുക്കാൻ പോണത് ഇതാണ് നമ്മൾ എരിവുള്ള മാഗി.
അവക്ക് കൊടുക്ക, അവക്ക് കൊടുക്ക്. ഒന്ന് കാണിച്ചു കൊടുത്തേ മറിയൂ. എന്താണത്? ഏ, ഹലോ മാഗിയോ? ഒന്ന് കാണിച്ച് നോക്കട്ടെ.
ഇത് ഞാൻ പറയിച്ചതല്ല കേട്ടോ അവനെക്കൊണ്ട്, അവൻ സ്വയം പറഞ്ഞതാ. അവൻ സ്ഥിരമായിട്ട് ഇത് തന്നെയാണ് കേൾക്കുന്നത്. അതുകൊണ്ട് ഞാൻ ക്യാമറ എടുത്ത് വന്നപ്പോഴേക്കും ആൾ തന്നെ ഡയലോഗൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ അതങ്ങോട്ട് ഷൂട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഈവനിങ് വ്ളോഗാണ്. ഇന്നപ്പോൾ മക്കൾക്ക് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിന്നൊരു കല്യാണവും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഇൻക്ലൂഡ് ആവുന്ന ഒരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ നമ്മുടേത്. കഴിഞ്ഞ ദിവസം ഞാൻ ലുലു പോയി കഴിഞ്ഞപ്പോൾ നൂഡിൽസ് കണ്ടായിരുന്നു, ഈ കൊറിയൻ സ്പൈസി നൂഡിൽസ് കണ്ടു. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു പാക്കറ്റ് വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതിയിട്ട് അതിൻ്റെ പ്രിപ്പറേഷനാണ്.
അപ്പോൾ ആ പാക്കറ്റിനകത്ത് വരുന്നത് ഒരു നൂഡിൽസും പിന്നെ ഒരു സോസ്, എരിവുള്ള എന്തോ സോസും പിന്നെ പൗഡറുമാണ്, മസാല പൗഡറുമാണ് അതിനകത്ത് വരുന്നത്. സാധാരണ പോലെ തന്നെ നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. വെള്ളം തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ നൂഡിൽസിൻ്റെ ആ സംഭവം ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വെള്ളം മാറ്റി ചെറുതായിട്ട് ഒന്ന് വാഷ് ചെയ്തെടുത്ത് സ്ട്രെയിനർ വെച്ച് ഇതാ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനത് വേറെ ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആദ്യം തന്നെ ആ സോസ് അതിൻ്റെ മേലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ ആ സീസണിങ്സും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ noodles, Korean spicy noodles ready ആവും കേട്ടോ. ഇത്രയുള്ള പരിപാടി. ഇത് സംഭവം ആ ഉള്ളിലെ സോസ് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും, കാരണം അത്രയും നല്ല റെഡ് കളറിലായിട്ടാണ് സംഭവം ഇരിക്കുന്നത്.
നമുക്ക് എപ്പോഴും കഴിക്കാനായിട്ട്
ഇതൊന്നും അത്ര ഓക്കെ അല്ല. ഇത് ഞാൻ ഒറ്റയ്ക്ക് പിള്ളേർക്കായിട്ട് കൊടുത്തില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഞങ്ങൾ ഈവനിങ്ങിൽ കുറച്ച് പേരൊക്കെ ഷട്ടിൽ കളിക്കാനായിട്ട് കൂടും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയായിട്ടാണ് കഴിച്ചത്. പിള്ളേർ കുറച്ച് കഴിച്ചപ്പോഴത്തേക്കും അവർക്കത് മതിയായി. സംഭവം നല്ല റെഡ് കളറായിട്ട് ഷെസ്വാൻ നൂഡിൽസിൻ്റെ ഒക്കെ ഒരു കളറ് പോലെ വന്നു കേട്ടോ. ഭയങ്കര എരിവെന്ന് പറഞ്ഞാൽ പോരാ, ബാക്കി നിങ്ങൾ കണ്ടു നോക്കിക്കോ.
എനിക്ക് എരിവ് റസാൻ ഉണ്ടല്ലോ എരിവ് നൂഡിൽസ്.
ശരിക്കും എരിവുണ്ടാ? കള്ളം പറയല്ലേ?
ആമി ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനി വേണോ?
വേണ്ട വേണ്ട വേണ്ട.
ദേ അവള് കഴിക്കണ്. എന്നാ നീ കഴിച്ചോ? എന്നാടാ
വേണ്ട വേണ്ട.
അന്ന് ഇതുകൂടി കഴിച്ചോ? നിനക്കല്ലേ നൂഡിൽസ് ഇഷ്ടം.
ആദ്യം എനിക്കിഷ്ടമുള്ള നൂഡിൽസ് തന്നോ.
നിനക്ക് ഇത് കഴിക്ക് വേണോ?
നീ വേണ്ട, ആദ്യം എനിക്കിഷ്ടമുള്ള നൂഡിൽസ് താ.
അപ്പൊ ഇത് വേണ്ടേ? മതിയായാ? ഇതും കൂടി കഴിച്ചോടാ.
വേണ്ട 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 വേണ്ട, എനിക്ക് സ്ഥലത്തും തരാൻ പാടില്ല.
വെള്ളം
വേണോ?
കുറച്ച് മീൻ കഴിച്ചോ?
കഴിച്ച്.
ആ നൂഡിൽസ് കഴിച്ച് കഴിഞ്ഞപ്പോഴുള്ള റിയാക്ഷൻ ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലത്. മക്കൾക്ക് ഞാൻ പിന്നെ അധികം കൊടുത്തൊന്നുമില്ല, അതത്ര നല്ലതല്ലാത്തതുകൊണ്ട് കൊടുത്തൊന്നുമില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈവനിങ്ങിലൊരു കല്യാണമുണ്ട്.
മറിയൂ
അപ്പം ഞങ്ങളെല്ലാവരും റെഡിയായി പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ നമ്മൾ കല്യാണത്തിന് പോവുകയാണ് ഗൈസ്.
ഗൈസ്,
ബാക്കിയുള്ളത് അവിടെ ചെന്നിട്ട് ഞാൻ പറയാട്ടോ ഗൈസ്.
ടാറ്റ കൊടുക്കുന്ന.
വീടിൻ്റെ അടുത്തൊക്കെ കല്യാണമുള്ള സമയങ്ങളിൽ ഞങ്ങളെല്ലാവരും വീടിൻ്റെ അടുത്തുള്ളവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങളുടേതായി പഞ്ചായത്ത് മൊത്തം ഉണ്ട്. ഒരു കാടിളകി വന്നതുപോലെ ഞങ്ങളെല്ലാവരും രാത്രി നടന്നിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഓഡിറ്റോറിയം ഉണ്ട്, അപ്പോൾ അവിടേക്ക് നടന്നിട്ട് നമ്മൾ പോവുകയാണ് കല്യാണത്തിന്.
പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ
നമ്മുടെ സ്ഥിരം കലാപരിപാടി, ഫോട്ടോ, വീഡിയോ അതൊക്കെ തന്നെ. ഹോളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ടായിട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണം എന്ന് തന്നെ വിചാരിച്ചിരുന്നു. പക്ഷേ ഫോൺ പോയിട്ട് ഒന്നും എടുക്കാനായിട്ടുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. അതിൻ്റെ ഗ്യാപ്പിലങ്ങ് ഞാനിന്ന് വീഡിയോ എടുക്കണത് ഏതെങ്കിലും ഉമ്മാമാരെ കണ്ടാൽ ചിലപ്പോൾ ആദ്യം എന്നെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കും. അതുകൊണ്ട് വേഗം തന്നെ കിട്ടിയ ഫുഡും കഴിച്ചിട്ട് വേഗം സ്ഥലം കാലിയാക്കി. അത്രയധികം തിരക്കായിരുന്നു കേട്ടോ. സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ കുറേ പാട്ട്, അങ്ങനെ ഫോട്ടോ എടുക്കൽ, അങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം ഞങ്ങളതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. ആദൂസും മറിയൂസും അപ്പോൾ കളിക്കാൻ കുറേ പേരുണ്ടായി. നമ്മുടെ അയൽവക്കത്തുള്ള പിള്ളേരൊക്കെ ഉണ്ടായത് കാരണം അവരുടെ കൂടെ ബാക്കിലിരുന്ന് കളിക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോകുന്നതാട്ടോ ഇത്. അപ്പോൾ നമുക്കങ്ങോട്ട് കടുക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ പോരാ, ഒത്തിരി തിരക്കായിരുന്നു. എനിക്ക് ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ ഞങ്ങളവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോന്നു കേട്ടോ.
നിക്ക് നിക്ക്, പുറത്തിറങ്ങിയിട്ട് വരാം. അത് മറിയും ഇറങ്ങ്.
പോവേണ്. ബാക്കിയുള്ളത് വീട്ടിൽ ചെന്നിട്ട് അറിയാം.
അല്ല, ഞാൻ പറയട്ടെ ഗൈസ്, ഇവരെല്ലാവരും എന്നെ പുച്ഛിച്ച് തള്ളയാണ്. നാളെ ഒരിക്കൽ ഞാൻ നല്ലൊരു നിലയിൽ എത്തിക്കഴിയുമ്പോൾ ഞാനിതെല്ലാം എണ്ണി എണ്ണി പറയും.
ഇപ്പം നമ്മൾ കണ്ടത് എൻ്റെ അയൽവക്കത്തുള്ള പിള്ളേരാണ്. ഭയങ്കര ബഹുമാനമാണ് എന്നോട്, അതാണ് അവരങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ തിന്നതൊക്കെ ദഹിക്കാനായിട്ട് ആദവും മറിയും കൂടി കുറേ എക്സസൈസൊക്കെ ചെയ്യണ്ടായിരുന്നു സെറ്റിമ്മ കിടന്നിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.
ഈ പൊട്ടത്തരിച്ച്.